ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഈ ടേസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് ഓവനൊന്നും ഇല്ലാണ്ട് എങ്ങനെയാണ് പിസ്സ നമ്മുടെ സ്റ്റൗ ടോപ്പിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ താഴെ കാണുന്ന ആ ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഒരു കുഞ്ഞു ബെല്ലൈക്കണും കൂടെ കാണുന്നുണ്ടാവും, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഫ്യൂച്ചറായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ്സാവാതെ കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരും ആ ഒരു നോട്ടിഫിക്കേഷൻ കറക്റ്റ് അല്ലേ, കറക്റ്റായിട്ട് എനാബിൾ ചെയ്ത് വെച്ചിട്ടില്ലേ എന്നുള്ളതൊന്നും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പിയിലേക്ക് വരാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഓവനിലൊന്നും കൂടാതെ തന്നെ ചെയ്തെടുക്കുന്ന പിസയാണ്. അപ്പോൾ ഞാനിന്നിവിടെ എഗ്ഗ് ചേർത്തിട്ടാണ് പിസ ചേർക്കുന്നത് ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ ടോപ്പിങ്സ് കൊടുക്കുന്ന ചിക്കൻ്റെ പകരമായിട്ട് എഗ്ഗ്, അത്ര വ്യത്യാസമുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു എഗ് പിസ സ്റ്റൗ ടോപ്പിൽ ചെയ്തെടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ പിസ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് അതിൻ്റെ ആ ഒരു ക്രസ്റ്റാണ്, അതിൻ്റെ ഒരു ബേസ്, പിസ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിന്നിവിടെ ചെയ്തെടുക്കുന്നത് മൈദ വെച്ചിട്ടല്ല, ഗോതമ്പ് പൊടി, അതായത് നമ്മുടെ ആട്ടപ്പൊടി വെച്ചിട്ടാണ്. ഒരു രണ്ട് കപ്പ് ആട്ടപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈസ്റ്റ് അല്ല ചേർക്കുന്നത്, നമ്മളിവിടെ ചേർക്കുന്നത് ബേക്കിംഗ് പൗഡർ, അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. അത് ഒരു വൺ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. അതുപോലെ തന്നെ ഒരു വൺ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. രണ്ടും വൺ ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കണം. ടേബിൾ സ്പൂണാണ് ഷുഗർ ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. സാധാരണ രീതിയിൽ ഓൾറെഡി ഞാൻ പിസ്സ ചെയ്തിട്ടുണ്ടായിരുന്നു ഓവനിൽ, നമ്മൾ മൈദ വെച്ചിട്ട് ചെയ്യുന്നത്. അതിനകത്തേക്ക് നമ്മൾ ഈസ്റ്റ് ചേർക്കാറുണ്ട്. അതായത് ഒരു വാമായിട്ടുള്ള മിൽക്കിൽ നമ്മൾ ഈസ്റ്റ് കൂടെ ചേർത്തിട്ട് അത് പൊങ്ങിയിട്ടൊക്കെയാണ് വെക്കാറ്. പക്ഷെ നമ്മളിവിടെ ഈസ്റ്റ് ഒന്നും ചേർക്കുന്നില്ല, പകരമായിട്ട് ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയാണ്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് തൈരാണ് ചേർക്കേണ്ടത്. അതൊരു ടേബിൾ സ്പൂൺ കണക്കിനാണ് ഞാൻ എടുക്കുന്നത്. അതൊരു കാൽ കപ്പോളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മെഷർമെൻറ്റ് കപ്പ് നോക്കുകയാണെങ്കിൽ കാൽ കപ്പോളം തൈര് ചേർക്കണം. ആ ഒരു തൈര് കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇനി ഞാനിവിടെ കുറച്ച് വാം മിൽക്ക്, അതായത് കുറച്ച് പാല് ഒന്ന് ചെറുതാക്കി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ചൂടാക്കി എടുക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ട്. അതിനാണ് വാം മിൽക്ക് എന്ന് പറയുന്നത്. ഇനിയിപ്പം പാൽ താല്പര്യമില്ലാത്തവർക്ക് നമ്മുടെ ചൂടുവെള്ളം ചെറുതായിട്ട് ചൂടാക്കിയിട്ടുള്ള വെള്ളം കൊണ്ടും ചേർക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് കട്ടി കുറഞ്ഞിട്ടുള്ള പാൽ, അതായത് കുറച്ച് പാലും കുറച്ച് വെള്ളം കൂടി കൂടിയിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ളത് വെച്ചിട്ടാണ് ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നത്. നമ്മളിങ്ങനെ പാലും കൂടി വെച്ച് കുഴച്ചെടുക്കുമ്പം നമ്മുടെ ഈ ഒരു ഡോ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടും. അതിപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് പാല് ചൂടാക്കി വെച്ചിട്ട് ചപ്പാത്തി കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഡോ നന്നായിട്ട് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇളം പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനെ കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നതിനേക്കാളും നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ എത്രത്തോളം നന്നായിട്ടിത് കുഴച്ചെടുക്കുന്നോ അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഡോ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കുന്നതിൽ പിശുക്ക് കാണിക്കേണ്ട, നന്നായിട്ട് നല്ല പ്രസ് ചെയ്തിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇതുപോലെ ഞാനിതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ട് കപ്പ് മൈദ വെച്ചിട്ട് നമുക്കിത് ഡിവൈഡ് ചെയ്യുമ്പം ഏകദേശം ഒരു മൂന്ന് പിസ്സക്കുള്ള അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാകും. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ നമ്മൾ സാധാരണ പിസ്സക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് പൊങ്ങാനൊക്കെ വേണ്ടിയിട്ട് വെക്കും. ഈസ്റ്റ് ചേർക്കുമ്പോൾ എല്ലാവർക്കും അറിയാം അത് നന്നായിട്ട് പൊങ്ങി വരും, ഫെർമെൻറ്റ് ചെയ്ത് വരും. പക്ഷെ നമ്മൾ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡ ചേർക്കുമ്പം അത്രയ്ക്ക് അങ്ങോട്ടത് പൊങ്ങി വരുന്നില്ല. ചെറുതായിട്ടൊന്ന് സൈസ് ഒന്ന് ചെറുതായിട്ട് വളരെ ചെറുതായിട്ടൊന്ന് കൂടും. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് സൈസിൽ വ്യത്യാസം വരും. നമ്മളിത് കുക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ സൈസ് മാറ്റം വരുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു ഡോ തയ്യാറാക്കി എടുത്തിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് നമ്മൾ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് സോഫ്റ്റായി കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലാക്കാം. ഞാനിപ്പോൾ ഇവിടെ വെജിറ്റബിൾ ഓയിലാണ് കയ്യിലാക്കിയിട്ടുള്ളത്. നന്നായിട്ട് ഇതാക്കിയിട്ട് നമുക്കിതിനൊന്ന് വീണ്ടും ഒന്ന് കുഴച്ചെടുത്തിട്ട് ഒന്ന് ഡിവൈഡ് ചെയ്തിട്ട് എടുക്കണം. നമുക്കിപ്പോൾ ഇത്രയും ക്വാണ്ടിറ്റി കൊണ്ട് ഏകദേശം ഞാൻ പറഞ്ഞ പോലെ ഒരു മൂന്ന് പിസ്സക്കുള്ള ക്രസ്റ്റ് ഉണ്ടാക്കാം. ക്രസ്റ്റ് എന്ന് പറയുന്നത് ആ പിസ്സ ബേസിനെയാണ് കേട്ടോ. അപ്പം അതുണ്ടാക്കാൻ മൂന്നെണ്ണമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഞാനൊരു മൂന്ന് പോർഷനായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. നമ്മളിത് പാനിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാടൊന്നും കട്ടിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് സോഫ്റ്റായി കിട്ടില്ല. നമുക്ക് കുക്ക് ചെയ്യാൻ ടൈം എടുക്കും. ഓവനിലല്ലല്ലോ, നമ്മൾ പാനിലല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാടൊന്നും കട്ടി വേണ്ട, ഈ ഒരു സൈസിൽ മൂന്നെണ്ണം ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് അതൊന്ന് പരത്തിയെടുക്കാം. നമ്മുടെ ഒരു പിസ്സയുടെ ബേസ് ആകുന്ന രീതിക്ക് പരത്തിയിട്ടെടുക്കണം. അപ്പോൾ കുറച്ചും നമ്മുടെ ഗോതമ്പ് പൊടി തന്നെ തൂവി കൊടുക്കാം. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിനൊന്ന് പരത്തിയിട്ടെടുക്കണം. അപ്പം ചപ്പാത്തി പരത്തുന്ന പോലെ നന്നായിട്ട് ഫ്ലാറ്റായിട്ട് തിന്നായിട്ട് പരത്തണം എന്നല്ല, ചെറുതായിട്ടൊരു കട്ടി വേണം. പിസ്സയുടെ ബേസ് എല്ലാവരും കണ്ടിട്ടില്ലേ, ആ ലെവലിൽ കട്ടി വേണം. അപ്പോൾ നമ്മുടെ എല്ലാ ഭാഗവും ഒരേ രീതിക്ക് പരത്തിയിട്ടെടുക്കാം. ഇതുപോലെ ഇതിൻ്റെ എല്ലാ വശവും ഒരേ സൈസിലാണ്, നമ്മൾ ഒരേ തിക്നെസ്സിലാണ് പരത്തിയിട്ടുള്ളത്. ഇതുപോലെ ഒരേ തിക്നെസ്സിൽ, ഈ ഒരു തിക്നെസ് മതി. ഒത്തിരി അങ്ങോട്ട് കട്ടിയില്ലാതെയും പോകരുത്, ഒരുപാട് കട്ടി കൂടും ചെയ്യരുത്. അതുപോലെ തന്നെ എല്ലാ വശവും ഈ ഒരു തിക്നെസ് വേണം. ഏതെങ്കിലും ഒരു വശം കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ വശം കുക്കായി കിട്ടാൻ ടൈം എടുക്കും. അപ്പോൾ കറക്റ്റായിട്ട് അത് ഉൾവശമൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഒരു പിസ്സ ബേസ്, ഇപ്പോൾ നമ്മൾ ഈ പരത്തിയെടുത്തുള്ള പിസ്സ ബേസിൻ്റെ ഏറ്റവും എൻഡ് കൂടി നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫിംഗർ വെച്ചിട്ടൊന്ന് ലൈൻ ചെയ്യുക. അതെന്തിനാ വെച്ചാൽ അതിനകത്തേക്കാണ് നമ്മൾ പിസ്സയുടെ സോസൊക്കെ അപ്ലൈ ചെയ്യുന്നത്. അതായത് അത് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്യുക. കൈ കൊണ്ട് തന്നെ ഒത്തിരി അമർത്തിയിട്ടൊന്നുമല്ല, ചെറുതായിട്ടൊന്ന് ഒന്ന് റൗണ്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഉൾവശത്താണ് നമ്മൾ ബാക്കി ടോപ്പിങ്സ് ഒക്കെ ചെയ്യുന്നത്. അതിനുശേഷം ഒരു ഫോർക്ക് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇതിനൊന്ന് കുത്തി കൊടുക്കുക എല്ലാ വശത്തും. അങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തി കൊടുക്കുന്നത് നമ്മളത് കുക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ജസ്റ്റ് ഒന്ന് പൊങ്ങുമല്ലോ, ഈ ഒരു സൈസ് ഒന്ന് മാറി വരും. അപ്പോൾ അത് ഒരുപാടങ്ങ് പൊങ്ങിയിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്കുള്ള എഗ്ഗ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. നമ്മളിപ്പോൾ ടോപ്പിങ്സിൽ എഗ്ഗാണ് കൊടുക്കുന്നത്. ചിക്കൻ ചെയ്യുന്നവർക്ക് ചിക്കൻ ചെയ്യാം. അപ്പോൾ എഗ്ഗ് കൊടുക്കുന്നതുകൊണ്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ഒലിവ് ഓയിൽ ചേർത്തിട്ട് അതിൽ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുള്ള മൂന്ന് മുട്ട ചേർത്തിട്ട് ജസ്റ്റ് ഇതിനൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ടോസ്റ്റ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു ടേസ്റ്റിന് വേണ്ടി നമ്മുടെ റെഡ് ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, ഉണക്കമുളക് ക്രഷ് ചെയ്തത്, അതും ചേർത്ത് കൊടുക്കാം. അതില്ലാത്തവർക്ക് നമ്മുടെ സാധാ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, ജസ്റ്റ് ആ ഒരു എരിവിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ എഗ്ഗ് ഒന്ന് ടോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കതിന് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതുപോലെ ഇതിലേക്ക് ടോപ്പിങ്സിനായിട്ട് ഞാൻ എടുക്കുന്നത് ക്യാപ്സിക്കം, അതുപോലെ സവാള, അതുപോലെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കൂടി എടുത്തിട്ടുണ്ട്. എഗ്ഗ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ചിലപ്പോൾ കഴിക്കാൻ വലിയ ഇൻട്രസ്റ്റ് കാണില്ല ചിക്കൻ അല്ലാത്തതുകൊണ്ട്. അപ്പോൾ അവർക്കൊന്ന് ഇൻട്രസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് കൂടെ എടുത്തിട്ടുണ്ട്. ടോപ്പിങ്സ് ഒക്കെ നിങ്ങളുടെ ചോയ്സാണ്. ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ എടുക്കാം, ഇനിയിപ്പോൾ അതൊന്നും ഇല്ലാത്ത വെജിറ്റബിൾ പിസ്സ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. അപ്പോൾ നമ്മുടെ ടോപ്പിങ്സ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഈ ഒരു പിസ്സ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പാന് എടുത്ത് സ്റ്റോവിൽ വെച്ചിട്ട് അതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കൊരു കുറച്ച് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒലിവ് ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഇത് കയ്യില്ലാത്തവർക്ക് നമ്മുടെ സൺഫ്ലവർ ഓയിൽ ചേർക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു റൊട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം, പിസ്സയുടെ ബേസ്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് നമ്മൾ ഈ ഫോർക്ക് വെച്ചിട്ട് കുത്തി വെച്ചിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അതാണ് പാനിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഒരു ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടത് കുക്ക് ചെയ്തിട്ട് എടുക്കണം. അതായത് നമ്മൾ പാനിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്തിരി കട്ടിക്കായതുകൊണ്ട് കുക്കാവാൻ, അതായത് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നന്നായി കുക്കായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് ഫ്ലെയിം കൂട്ടിക്കഴിഞ്ഞാൽ ആ വശം പെട്ടെന്ന് ബ്രൗൺ ആവുകയാണ് ചെയ്യുക. അപ്പോൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്യാൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇതുപോലെ മുകളിലേക്ക് കണ്ടോ ഒരു ബബിൾസ് വരുന്നുണ്ട്. ആ ഒരു വരുന്ന ടൈം ആകുമ്പോഴാണ് നമുക്കിത് ഫ്ലിപ്പ് ചെയ്തിടേണ്ടത്. അതായത് എല്ലാ വശത്തും ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരണം. അതൊന്ന് കുക്കായിട്ട് വരുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു ഇതാണ്. ആ ഒരു സമയമാകുമ്പം നമുക്കിതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കാം, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ വശം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വശം കൂടി ഒന്ന് കുക്കായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലിപ്പ് ചെയ്യുന്ന സമയത്ത് വീണ്ടും കുറച്ച് ഒലീവ് ഓയിൽ ഒന്ന് ഈ ഒരു പാനിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു പിസ്സയുടെ ബേസ് ഒന്ന് മാറ്റി പിടിച്ചിട്ട് വീണ്ടും ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. ഏത് ഓയിൽ യൂസ് ചെയ്യാം, അതായത് വെളിച്ചെണ്ണയല്ല, അതല്ലാതെ നിങ്ങളുടെ ഒലിവ് ഓയിൽ കയ്യില്ലാത്തവരാണെങ്കിൽ സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഏതെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇത് വേറെ വെച്ച് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ആ ഒരു ഫോർക്ക് വെച്ച് കുത്തി വെച്ചിട്ടുള്ള ഭാഗം മുകൾ വശത്തായിട്ടുണ്ട്. അതുപോലെ ഞാൻ ആ ലൈൻ ഇട്ട് കൊടുത്തും കാണുന്നുണ്ട്. നമ്മുടെ ആ ഒരു പിസ്സ ബേസ് സ്പ്രെഡ് ചെയ്യാനുള്ള ഒരു ലൈൻ ഇട്ടില്ല നമ്മൾ ഫിംഗർ വെച്ചിട്ട്, അതും തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെൻറ്റർ വശത്താണ് ഇനി നമ്മൾ പിസ്സയുടെ സോസ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള പിസ്സ സോസാണ് ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ റെസിപ്പി ഓൾറെഡി കുറേ മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് പിസ്സ നമ്മുടെ ഓവനിൽ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ സോസിൻ്റെ ഒരു റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്യുക. അപ്പോൾ ആ ഒരു പിസ്സയുടെ സോസ് ഒന്ന് ഫോളോ ചെയ്യുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പിസ്സ സോസാണ്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാണ് ഞാനിവിടെ സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഒന്നോ ഒന്നര ടേബിൾ സ്പൂണൊക്കെ പിസ്സയുടെ സോസ് ഇതിൻ്റെ മുകളിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികൾ കഴിക്കുമ്പോൾ പിസ്സയുടെ സോസ് ചെറുതായിട്ടൊരു സ്പൈസാണ്. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതിൻ്റെ കൂടെ കുറച്ചുകൂടെ നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അതിന് കുറച്ച് സ്വീറ്റ്നെസ് ആണല്ലോ, അതും കൂടെ മിക്സ് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് ആ ഒരു എരിവ് ഒന്ന് ബാലൻസ്ഡ് ആകാൻ പറ്റും. ഇതിപ്പോൾ ഞാനിവിടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതുകൊണ്ട് ഒരുപാടൊന്നും എരിവില്ല, ഒരു പാകത്തിനുള്ള എരിവ് മാത്രമേ ഉള്ളൂ. ഇത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ലൈൻ ഇട്ടിട്ടുള്ള ഭാഗം മാറ്റിയിട്ട് ബാക്കിയുള്ള ഭാഗത്ത് ഈ പിസ്സയുടെ സോസ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ടോപ്പിങ്സ് ചെയ്യാം. അപ്പോൾ നമുക്കിതിലേക്ക് മൊസറല്ല ചീസ് വേണം. ഞാനിവിടെ ഓൾറെഡി മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചീസൊക്കെ എത്രത്തോളം ഇടണം എന്നൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. ഒരുപാട് ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ചിടാം, നല്ല ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതലിടാം. നമ്മൾ സാൻഡ്വിച്ചിലേക്കൊക്കെ സ്ലൈസ് ആയിട്ടുള്ള ചീസ് എടുക്കാറില്ലേ, അതും വെച്ച് കൊടുക്കാം. ഒന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൊസറല്ല ചീസ് മാത്രമാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു ലെയർ മൊസറല്ല ചീസ് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, അതുപോലെ തന്നെ ക്യാപ്സിക്കം, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വെച്ച് കൊടുക്കാം. അതൊക്കെ ഏത് ഭംഗിക്ക് എങ്ങനെയൊക്കെ വെക്കണം ഒക്കെ നിങ്ങളുടെ ചോയ്സാണ്. വെറുതെ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഭംഗിയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കുഴപ്പമില്ല. കുട്ടികൾക്ക് ഒന്ന് അട്രാക്ഷൻ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഭംഗിക്ക് വെക്കുന്നതെന്ന് മാത്രം. സവാള അതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ക്യാപ്സിക്കം അതുപോലെ ഇടവിട്ട് ഇടവിട്ട് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസും വെച്ച് കൊടുക്കുക. ഇതെല്ലാം വെച്ചതിന് ശേഷം ഇനി നമ്മൾ വെക്കേണ്ടത് എഗ്ഗാണ്. അപ്പോൾ എഗ്ഗൊന്ന് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കാം, ആ ഒരു ഭംഗിക്ക് വെക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തത് ഇതുപോലെ ലൈനിട്ട് ലൈനിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് വീണ്ടും നമുക്ക് കുറച്ചും കൂടെ ചീസ് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഇതിനൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇതിങ്ങനെ ആ ചീസ് തന്നെ ആ ചീസ് മെൽറ്റ് ആകുമ്പം അതിൽ കറക്റ്റായിട്ട് നിന്നോളും. അപ്പോൾ അങ്ങനെ ടോപ്പിക്സൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം. വീണ്ടും സവാള, അതുപോലെ വീണ്ടും ക്യാപ്സിക്കം ഒക്കെ വെച്ച് കൊടുക്കാം. എത്രത്തോളം നിങ്ങൾക്ക് ടോപ്പിക്സ് ഇഷ്ടമാണോ അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടും ടേസ്റ്റിന് വേണ്ടിയിട്ടും കുറച്ച് ഇറ്റാലിയൻ സീസണിങ്, അതായത് മിക്സ്ഡ് ആയിട്ടുള്ള ഹെർബ്സ്, ഇതിപ്പോൾ നമുക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതിനകത്ത് ഓറിഗാനോ, അതുപോലെ ബേസിൽ, തൈം എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ഇറ്റാലിയൻ സീസണിങ് ആണത്. ഇനിയിപ്പോൾ ഇത് കിട്ടാത്തവർക്ക് നമ്മുടെ ഒറിഗാനോ മാത്രം കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അതും കൂടി കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ പിസയുടെ ആ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റൊക്കെ കുറച്ചുകൂടി കൂടുതലായിട്ട് ആ ഹെർബ്സിൻ്റെ ടേസ്റ്റ് കൂടി കിട്ടുന്നത് മാത്രം. അതുപോലെ തന്നെ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സ്, അതും കുട്ടികളെ കഴിക്കുമ്പോൾ ഒരുപാടൊന്നും ഇടണ്ട, ഒരു പിഞ്ച് ഒരു ഭംഗിക്കും അതുപോലെ തന്നെ ആ കഴിക്കുമ്പോൾ ചെറുതായിട്ട് ഒരു എരിവിന് വേണ്ടിയിട്ടും അങ്ങനെ അത് ചെയ്യാം. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലാത്തവർക്ക് കുരുമുളക് മാത്രം സ്പ്രെഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എഗ് പിസ്സ പാനിൽ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ചീസ് ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കാരണം നമ്മുടെ ആ ഒരു പിസ്സയുടെ ബേസാണ് നമുക്ക് മെയിനായിട്ട് കുക്ക് ചെയ്ത് കിട്ടേണ്ടത്. അപ്പോൾ ആട്ടപ്പൊടിയാണ് നമ്മൾ സ്റ്റൗ ടോപ്പിലാണ് ചെയ്യുന്നത്. വളരെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ബേസ് കുക്കായി കിട്ടാനുള്ള ടൈമാണ് നമ്മുടെ കുക്കിംഗ് ടൈം. അപ്പോൾ വളരെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ പിസ്സയുടെ ബേസ് കുക്കായി കിട്ടും. അതായത് ഉൾവശമൊക്കെ നന്നായിട്ട് വെന്തിട്ട് തന്നെ കിട്ടും. ഇനി നമ്മുടെ ഈ ഒരു പിസ്സ ബേസിൻ്റെ സൈഡൊക്കെ ഒന്ന് ഒലിവ് ഓയിൽ വെച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ആ ഒരു സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊരു ബ്രൗൺ കളറായി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കുറഞ്ഞ് ഒലിവ് ഓയിൽ എടുത്തിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഏത് ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത് അത് വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കാം. ഫ്ലെയിം കൂട്ടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അടിഭാഗം പെട്ടെന്ന് അങ്ങോട്ട് ബ്രൗണായി ഹാർഡാവും. അപ്പോൾ നമുക്ക് ആ ഒരു പിസ്സയുടെ ബേസ് കഴിക്കുമ്പോൾ ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ കുക്ക് ചെയ്തിട്ടെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. അതായത് പാനിൻ്റെ എല്ലാ വശത്തേക്കും ചൂട് ശരിക്കും എത്തുന്നില്ല എന്നുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാ വശവും ഒരേപോലെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴേക്കും കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു പിസ്സയുടെ ബേസ് കുക്കായിട്ടുണ്ടാവും. ഇപ്പോൾ ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ആ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഹെർബ്സിൻ്റെ ഒക്കെ നല്ലൊരു ഫ്ലേവറും കിട്ടുന്നുണ്ട്. ഇപ്പോൾ എഗ്ഗ് ഇഷ്ടമുള്ള കുട്ടികൾക്ക് എഗ്ഗിൽ ചെയ്യാം. ഇതിന് പകരമായിട്ട് ചിക്കൻ ചെയ്യാം. ചിക്കനൊക്കെ വെച്ച് ചെയ്യുന്നത് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ അതിൻ്റെ കൂടെ ചേർക്കാം. അതും തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിസ്സയാണ്. ഇത് മൈദ വെച്ചിട്ടായിരുന്നു, ഇത് നമ്മുടെ ആട്ടപ്പൊടി വെച്ചിട്ടാണ്. കുറച്ചുകൂടി ഹെൽത്തി വേർഷനാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. ഓവൻ്റെ ഒന്നും ആവശ്യമില്ല ഒരു പിസ്സ തയ്യാറാക്കാൻ. ഇനിയിപ്പോൾ ഇതല്ലാതെ മറ്റൊരു ചോയ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കാറുണ്ടല്ലോ, കുക്കറിൽ ഉപ്പൊക്കെ ചേർത്തിട്ട് ബേക്ക് ചെയ്തെടുക്കാറുണ്ട് കുക്കറിലോ അതല്ലെങ്കിൽ കടായി പോട്ടിലൊക്കെ. അതേ രീതിക്കും നമുക്ക് സ്റ്റോവ് ടോപ്പിൽ ചെയ്യാം കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് ഒരു ഒരു റിങ് എന്തെങ്കിലും ഇറക്കി വെക്കുക, ഒരു വയറായൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു തട്ടോ സ്റ്റീലിൻ്റെ ഒരു തട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഓയിൽ തടവിയിട്ട് അതിൽ ഈ ഒരു പിസ്സയുടെ ബേസൊക്കെ വെച്ചിട്ട് ടോപ്പിംഗ് ചെയ്ത് അങ്ങനെ നമുക്ക് ബേക്ക് ചെയ്തിട്ടെടുക്കാം. നമ്മൾ കേക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് തന്നെ മതി സ്റ്റോവ് ടോപ്പ് ചെയ്യാനാണെങ്കിൽ. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. ഓവൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല പിസ്സ തയ്യാറാക്കാൻ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മടിക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്തവരാണെങ്കിൽ അതൊന്ന് ഫീഡ്ബാക്കായിട്ട് കമൻറ്റിൽ വന്നിട്ട് പറയാം. അപ്പോൾ ഇനി വീണ്ടും പുതിയൊരു റെസിപ്പിയായിട്ട് ഈ ടേസ്റ്റിലൂടെ കാണാം. Thank you. അസ്സലാമു അലൈക്കും.